Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ജിയോയുടെ ഏറ്റവും കുറഞ്ഞ വാലിഡിറ്റി റീചാർജുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഏറ്റവും കൂടിയ വാലിഡിറ്റി റീചാർജുകൾ ഏതൊക്കെയാണ് നമ്മുടെ സിം കട്ടാവാതെ നിലനിൽക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും കൂടുതൽ പ്രവാസികളാണ് ചോദിക്കാറുള്ളത്, ഞങ്ങളിങ്ങനെ പുറത്താണ്, അപ്പോൾ ഇതുപോലെ സിം കട്ടാവാതിരിക്കാൻ ഞങ്ങൾ എത്ര രൂപയ്ക്കാണ് റീചാർജ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതുപോലെയുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ് jio സിമ്മിൻ്റെ സിം നിലനിർത്താൻ വേണ്ടിയുള്ള റീചാർജ് പാക്കുകളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ജിയോയുടെ നാല് പാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ജിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങൾ ഇന്റർനാഷണൽ റോമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട റീചാർജ് പാക്കുകൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിദേശത്ത് പോയതിനു ശേഷം നെറ്റ്വർക്ക് ലഭിക്കാത്ത പ്രശ്നം, അത് നെറ്റ്വർക്ക് എങ്ങനെയാണ് വരുത്തുന്നതെന്നും അതുപോലെ ജിയോയുടെ മൊത്തമായിട്ടുള്ള റീചാർജ് പാക്കുകളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ വീഡിയോ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് ജിയോയുടെ വാലിഡിറ്റി, കുറഞ്ഞ വാലിഡിറ്റി പാക്കുകളാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, നമ്മൾ നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ പാക്കുകളെന്ന്.
ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മിനിമം റീചാർജ് പാക്കുകൾ, ജിയോയുടെ മിനിമം റീചാർജ് പാക്കുകളാണ് നോക്കാൻ പോകുന്നത്. മിനിമം റീചാർജ് പാക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സിം ആക്റ്റീവായി കട്ടാവാതെ ഇരിക്കാൻ വേണ്ടിയുള്ള റീചാർജാണ്. അതുപോലെ തന്നെ ഇൻകമിങ് കോൾ വരണം, നമുക്ക് ഔട്ട് ഗോയിങ് കോൾ വിളിക്കാനും സാധിക്കണം, അതുപോലെയുള്ള പാക്കുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ബാങ്ക് ഒ ടി പികൾ, എസ് എം എസുകളൊക്കെ വരണം. ഇതുപോലെയുള്ള സർവീസുകളൊക്കെ ആക്റ്റീവായിരിക്കാൻ വേണ്ടിയുള്ള പാക്കുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മിനിമം റീചാർജ് പ്ലാനുകൾ വാല്യൂ പ്ലാൻ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പാക്കുകളാണ് jio പുറത്തു വിട്ടിട്ടുള്ളത്. ഈ മൂന്ന് പാക്കുകൾ ഒന്ന് വരുന്നത് നൂറ്റി എൺപത്തി ഒൻപത് രൂപ പ്ലാന്, അതുപോലെ തന്നെ നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ പ്ലാന്, മൂന്നാമതായിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാൻ. ഇങ്ങനെ മൂന്ന് പാക്കുകളാണ് jio അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു മൂന്ന് പ്ലാനിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഈ ഒരു നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പാക്ക് വരുന്നത് ഇരുപത്തിയെട്ട് ദിവസത്തെ പ്ലാനാണ്. അതുപോലെ തന്നെ നമുക്ക് നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ പ്ലാൻ വരുന്നത് എൺപത്തിനാല് ദിവസത്തെ പ്ലാനാണ്. ഇനി നമ്മൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാൻ വരുന്നത് മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസത്തെ പ്ലാനാണ്. അതായത് ലെവൻ മന്ത് ആണ് അതിൽ വരുന്നത്. ഇങ്ങനെ മൂന്ന് പാക്കുകളാണ് jio പുറത്ത് വിട്ടിട്ടുള്ളത്. ഈ ഒരു മൂന്ന് പാക്കും നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് അൺലിമിറ്റഡ് കോളാണ് ഈ ഒരു മൂന്ന് പാക്കിലും വരുന്നത്. ഔട്ട് ഗോയിങ് കോൾ നമുക്ക് എത്ര വേണമെങ്കിലും വിളിക്കാം, ഇൻകമിങ് കോൾ നമുക്ക് റിസീവ് ആവും. ഇനി നമ്മൾ എസ് എം എസ് ലിമിറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ലിമിറ്റ് ആയിട്ടുള്ള എസ് എം എസുകൾ വരുന്നുണ്ട്. ഈ ഒരു ലിമിറ്റ് എസ് എം എസ് മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇൻകമിങ് വരുന്ന എസ് എം എസുകൾ നമുക്ക് റിസീവ് ആവാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഔട്ട് ഗോയിങ് അയക്കാൻ പറ്റുന്ന മെസ്സേജുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. നൂറ്റി എൺപത്തി ഒൻപതിൽ മുന്നൂറ്, അതുപോലെ തന്നെ നാനൂറ്റി എഴുപത്തി ഒൻപതിൽ നമുക്ക് ആയിരം എസ് എം എസ്, അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ മൂവായിരത്തി അറുന്നൂറ് എസ് എം എസ് ആണ് വരുന്നത്.
ഇൻകമിങ് എസ് എം എസ് നമുക്ക് എത്ര വേണമെങ്കിലും വരും. ഔട്ട് ഗോയിങ്ങിൻ്റെ ലിമിറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനിയൊരു പാക്കിൽ ലോ പ്രൈസ് പ്ലാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത്തി ഒൻപത് തന്നെയാണ് വരുന്നത്. കുറഞ്ഞ പാക്ക് നോക്കുന്നവരാണ് എങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പാക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ബെസ്റ്റ് പ്ലാനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ വാലിഡിറ്റി കൂടി, അതായത് ദിവസം കൂടുതലുള്ള പാക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇലവൻ മന്ത് പ്ലാൻ ചെയ്യാവുന്നതാണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അതുപോലെ തന്നെ എൺപത്തി നാല് ദിവസം ഒരു നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ പാക്കും നമുക്ക് ചെയ്യാവുന്നതാണ്. കാരണം നമുക്ക് ഡെയിലി ലിമിറ്റ് വരുന്നത് അഞ്ച് പോയിൻറ്റ് അറുപത്തഞ്ച് പൈസയാണ് ഇലവൻ മന്ത് പാക്ക് വരുന്നത്. അതുപോലെ തന്നെ നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ പാക്ക് നോക്കുകയാണെങ്കിൽ എൺപത്തി നാല് ദിവസത്തെ വാലിഡിറ്റി ഉണ്ട്. അഞ്ച് രൂപ എഴുപത് പൈസയാണ് ഒരു ദിവസത്തെ ചാർജ് നമുക്ക് വരുന്നത്. കൂടിയ വാലിഡിറ്റി നോക്കുന്നവരുണ്ടെങ്കിൽ ഈ രണ്ട് പാക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിൽ അത്രത്തോളം ക്യാഷ് ഇല്ല എങ്കിൽ നമുക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളൊരു പ്രവാസിയാണ് എങ്കിൽ, നിങ്ങൾ ഇന്ത്യക്ക് പുറത്താണ് എങ്കിൽ നിങ്ങൾക്ക് സിം കട്ടാവാതിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നൂറ്റി എൺപത്തി ഒൻപത് രൂപ നിങ്ങൾക്ക് രണ്ട് മാസം കൂടുന്ന സമയത്ത് ഒരു വട്ടം ചെയ്യുക. ഇനി നിങ്ങൾക്ക് ജിയോ ആപ്ലിക്കേഷനിലൂടെ, പുറത്തുള്ളവർക്ക് ജിയോ ആപ്ലിക്കേഷനിലൂടെ ഈ ഒരു റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നമുക്ക് നമ്മളെ ഫോൺ പേയിലും പേ ടി എമ്മിലൊന്നും ഈ ഒരു റീചാർജ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. യു പി ഐ ആപ്ലിക്കേഷനിലൊന്നും നമുക്ക് തന്നെ ഈ ഒരു റീചാർജ് പ്ലാനുകൾ കാണാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പാക്കാണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പാക്ക് എന്ന് പറയുന്നത്. പ്രവാസികളാണ് എങ്കിൽ നിങ്ങൾ രണ്ട് മാസം കൂടുന്ന സമയത്ത് ഒരു വട്ടം ഈ ഒരു പാക്ക് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നെറ്റ്വർക്ക് കട്ടായി പോകും. കട്ടായി പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കട്ടാവാതിരിക്കുന്ന കുറച്ച് സിമ്മുകൾ മാത്രമേ ഉള്ളൂ. അല്ലാത്ത സിമ്മുകളൊക്കെ റീചാർജ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം പുതിയ പോളിസി അനുസരിച്ചുകൊണ്ട് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ നെറ്റ്വർക്ക് കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ട് മാസം കൂടുമ്പോൾ ഒരു വട്ടമെങ്കിലും റീചാർജ് ചെയ്യുക. പ്രവാസികളോടാണ് പ്രത്യേകിച്ച് പറയുന്നത്. നാട്ടിലുള്ളവർക്ക് നമുക്ക് സിം ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ പുറത്തുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഒരു മൂന്ന് പാക്കുകളും മുന്നേ പരിചയപ്പെടുത്തിയ മൂന്ന് പാക്കുകളും നമുക്ക് മൈ ജിയോ ആപ്ലിക്കേഷനകത്ത് മാത്രമാണ് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഞാനീ പറഞ്ഞ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നമുക്ക് ഗൂഗിൾ പേയിലൂടെയും ഫോൺ പേയിലൂടെ ഒക്കെ നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എന്നാൽ മുന്നേ പരിചയപ്പെടുത്തിയ ഈ പാക്കുകൾ, ഈ മൂന്ന് പാക്കുകൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപ, അതുപോലെ നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപ, അതുപോലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഈ മൂന്ന് പാക്കുകളും നമുക്ക് ജിയോ ആപ്ലിക്കേഷനിലൂടെ മാത്രമാണ് നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. നിങ്ങൾ പോയിട്ട് ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ പേ ടി എമ്മിലോ ഒക്കെ അതുപോലെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാക്കുകൾ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. മൈ ജിയോ ആപ്ലിക്കേഷനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ നോക്കി കഴിഞ്ഞാൽ റീചാർജ് എന്നൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റിലായിക്കൊണ്ട് വാല്യൂ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മൂന്ന് പാക്കുകളും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ജിയോയുടെ വെബ്സൈറ്റിലും ഇത് വരുന്നത്. വെബ്സൈറ്റ് വഴിയും നമുക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ടിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാൻ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കില്ല. സെർച്ച് ബാറിൽ നമുക്ക് ഈ ഒരു എമൗണ്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു പാക്ക് കാണാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ സൈഡിലോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം ലാസ്റ്റിൽ നമുക്ക് ഈ ഒരു വാല്യൂ എന്ന് പറയുന്ന പാക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ മൊബൈൽ ഷോപ്പിലാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ചെയ്യാവുന്നതാണ്. പ്രവാസികൾ പ്രത്യേകിച്ച് കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ആപ്ലിക്കേഷൻ ഇല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഷോപ്പിൽ പോയിക്കൊണ്ട് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പാക്കും ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.